ഹാപ്പി ഓണം ഫെസ്റ്റിവൽ chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റ് 2025 മേപ്പാടം ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റ് 2025 പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ സംവിധായകരായ ശ്രീനാഥ് ശിവ, ഷാനു കാക്കൂർ എന്നിവർ ചേർന്ന് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. chelakkara മേപ്പാടം ഗ്രൗണ്ടിലാണ് ഓണം ഫെസ്റ്റ് ആരംഭിച്ചത്.
chelakkara യിൽ മേപ്പാടത്ത് ഓണം ഫെസ്റ്റ് ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ വാതായനങ്ങൾ തുറന്നു കഴിഞ്ഞു. ഇനി chelakkara ആൾക്കാർക്ക് ഇനി ഉല്ലാസത്തിന്റെ നാളുകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ മേപ്പാടത്ത്, അത് chelakkara യിൽ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മുടെ മേപ്പാടത്ത് തന്നെ ഇങ്ങനെ ഒരു ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ സംരംഭമാണ്, നമ്മുടെ ഈ നാട്ടിലെ ആദ്യത്തെ ഒരു സംരംഭമാണ്. അപ്പോൾ എന്തായാലും ഇവരത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ.
വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ ഓണം ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നു. വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെയാണ് പ്രവേശനം. ഉദ്ഘാടന ചടങ്ങിൽ സംവിധായകരായ ശ്രീനാഥ് ശിവ, ഷാനു കാക്കൂർ, ഓണം ഫെസ്റ്റ് ഉടമ മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
chelakkara നിവാസികൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു വിനോദ വിജ്ഞാനമേള രണ്ട് പ്രശസ്ത സിനിമാ സംവിധായകരുടെ മഹനീയ കരങ്ങളാൽ ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്.
Business desk, Right Vision News.